വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ നമ്മളുടെ ബിസിനസ് ഐഡിയ ചാനലിൽ പറഞ്ഞ ഒരു ബിസിനസ് ഒരു വ്യക്തി ചെയ്ത് വിജയിച്ചതിൻ്റെ കഥയാണ്. ആ വ്യക്തിയെ എനിക്ക് വഴിയിൽ വെച്ചാണ് കാണാൻ പറ്റിയത്. ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ എൻ്റെ മുന്നിൽ പോകുന്ന വണ്ടിയിൽ ആ ബിസിനസ് ഉണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് തടഞ്ഞു നിർത്തി അദ്ദേഹത്തോട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ ആ ബിസിനസ്സിനെ കുറിച്ച് അദ്ദേഹം വ്യക്തമായിട്ടുള്ളൊരു ധാരണ തന്നു. അതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അദ്ദേഹത്തിന് ഫേസ് കാണിക്കാൻ താല്പര്യമില്ല, ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനതൊന്നും കാണിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ജസ്റ്റ് നിങ്ങളോടൊന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അടിപൊളി ബിസിനസ്സാണ്. തീർച്ചയായിട്ടും അദ്ദേഹം പെർ മന്ത് 45,000 രൂപയോളം സമ്പാദിക്കുന്നുണ്ട് ഈ ഒരു ചെറിയ ബിസിനസ് കൊണ്ട്. ഇതൊരു മിഷനറി ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട് ഇതിനകത്ത്. ആ മിഷനറി ഇൻവെസ്റ്റ്മെൻറ്റിന് മുടക്കിയ തുക അദ്ദേഹം ഏകദേശം 9 മാസം കൊണ്ട് ക്ലിയർ ചെയ്ത് എടുത്തു. അതിനുശേഷം അദ്ദേഹത്തിന് ലാഭം കിട്ടാൻ തുടങ്ങി. Then അദ്ദേഹം ആ ലാഭത്തിൽ നിന്ന് കൊണ്ട് തന്നെ അദ്ദേഹം അതിനു വേണ്ടിയുള്ള മറ്റൊരു ഇൻഫ്രാസ്ട്രക്ചർ കൂടി സംഘടിപ്പിച്ചു. അത് ലോണിലാണ്. ആ ലോൺ അടഞ്ഞു പോകുന്നുണ്ട്. കൂടാതെ അദ്ദേഹത്തിന് ജീവിക്കാനുള്ള തുക ഇവിടെ കിട്ടുന്നുണ്ട്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അതുതന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ ഒരു വുഡ് സ്പ്ലിറ്റർ ആണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ഈ വുഡ് സ്പ്ലിറ്റർ എന്ന് പറയുമ്പോൾ വിറക് കീറുന്ന യന്ത്രം. നാട്ടിൽ ഇപ്പോൾ വിറക് കീറാൻ ആളുകളെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള യന്ത്രങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അദ്ദേഹം ഈ നമ്മളുടെ ചാനലിലെ ഒരു വീഡിയോ കണ്ടതിന് ശേഷം പലതവണ ആലോചിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഈ ബിസിനസ്സിലേക്ക് വന്നത്. ഇൻവെസ്റ്റ്മെന്റിനുള്ള പൈസയില്ലായിരുന്നു. അത് സ്വരുക്കൂട്ടി അദ്ദേഹം പാർട്ടിയുമായിട്ട് ടച്ച് ചെയ്ത് ഒരു മെഷീൻ വാങ്ങിച്ചു. അന്നതിന് 1,35,000 രൂപയായിരുന്നു ചെലവ് വന്നത്. എല്ലാം കൂടെ ട്രാൻസ്പോർട്ടേഷൻ സഹിതം ചെലവ് വന്നത് 2 വർഷം മുമ്പുള്ള കേസാണ്. അതിനുശേഷം അദ്ദേഹം ഒരു വർഷം കൊണ്ട് 9 മാസം ടു 1 വർഷം കൊണ്ട് ആ തുക അദ്ദേഹം റിക്കവർ ചെയ്ത് എടുത്തു. അപ്പോൾ ഈ വുഡ് കട്ടർ ഇല്ലെങ്കിൽ വുഡ് സ്പ്ലിറ്റർ എവിടെയാണ് കിട്ടുന്നത്, എന്താണ് അതിൻ്റെ വില എന്നാദ്യം നോക്കാം. വിലഭാഗം നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു മെഷീൻ വാങ്ങിച്ച് പ്രവർത്തിക്കാൻ പറ്റും. ഞാൻ ആദ്യം പറഞ്ഞു ഒരു ഇൻഫ്രാസ്ട്രക്ചർ കൂടി അദ്ദേഹം ഈ ബിസിനസ്സിൽ നിന്നുകൊണ്ട് വാങ്ങിച്ചു എന്ന്. അതാണ് അദ്ദേഹത്തിന്റെ പെട്ടി ഓട്ടോറിക്ഷ, അതായത് നമ്മളുടെ പിക്കപ്പ് വാൻ. ഈ മെഷീൻ ട്രാൻസ്പോർട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ഒരു വാഹനത്തിന്റെ സൗകര്യം ആവശ്യമായിട്ട് വരും. ആദ്യ കാലങ്ങളിൽ അദ്ദേഹം ചെയ്തിരുന്നത് വാടകയ്ക്ക് വണ്ടിയെടുത്ത് ഓടുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്വന്തം വാഹനത്തിലാണ് അദ്ദേഹം ഇതുമായിട്ട് പോകുന്നത്. ഞാൻ ഈ വണ്ടി കണ്ടപ്പോൾ നിർത്താൻ തന്നെ കാരണം വിറക് കീറിക്കൊടുക്കും എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം മനസ്സിലായി. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, മനസ്സിലാക്കിയ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം ലോക്കലായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ളൊരു ബിസിനസ് ചെയ്തു കഴിഞ്ഞാൽ വിജയിക്കാൻ സാധിക്കുമോ എന്നുള്ള ഒരു സ്റ്റഡി നടത്തുക. അതിന് മാത്രം വിറക് കീറാനുള്ള ഏരിയകളാണെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെന്ന് തലയിടാൻ പാടുള്ളൂ. കാരണം മെഷീൻ വാങ്ങിച്ച് വീട്ടിൽ വെച്ചിട്ട് ഒന്നും നേടാനില്ല. നിങ്ങളുടെ ഏരിയയിൽ ഇങ്ങനെ വിറക് കീറാൻ ആളിനെ കിട്ടാൻ ക്ഷാമമുണ്ടോ എങ്കിൽ നിങ്ങൾക്കിത് തുടങ്ങാവുന്നതാണ്. 30 ദിവസവും നമുക്ക് വർക്ക് കിട്ടുന്ന പണിയാണ് എന്നറിഞ്ഞതിന് ശേഷം, ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് 25 ദിവസമെങ്കിലും ഇതുപോലുള്ള ജോലികൾ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ ഇങ്ങനെ തുടങ്ങാൻ പാടുള്ളൂ. പ്രത്യേകിച്ച് അദ്ദേഹം ചാർജ് ചെയ്യുന്നത് മണിക്കൂറിനാണ്. ആ തുക എന്നോട് പറഞ്ഞില്ല, എങ്കിലും നമുക്ക് അനുമാനിക്കാൻ കഴിയും എത്ര രൂപയായിരിക്കും ചാർജ് ചെയ്യുന്നത് എന്ന്. ചെറിയ ബിസിനസ്സാണ്, ആവശ്യമുള്ളവർക്ക് ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ തുടങ്ങാൻ പറ്റുന്ന ബിസിനസ്സാണ്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.